നമ്മൾ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ലേ? അപ്പോൾ ഈ റവ വെച്ച് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴല്ലോ നിങ്ങളിത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാം, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ക്യാരറ്റ് ചീമ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, കുഞ്ഞ് തക്കാളി ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചട്ടിയിലേക്കുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് കടുക് ഒന്ന് ഇട്ട് പൊട്ടിക്കാം. ആ കടുക് ഇട്ട് പൊട്ടിച്ചതിലേക്കുണ്ടല്ലോ ചെറിയൊരു സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടെ കൂടിയിട്ടൊന്ന് വാട്ടി കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് നമ്മൾ അരിഞ്ഞ് ചീമ്പിച്ചേക്കുന്ന ക്യാരറ്റും തക്കാളി ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു മസാലയിലിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ടല്ലോ. ഒരു മുട്ടയും കൂടെ കൂടി ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മളൊരു കുറച്ച് വെള്ളം കൂടെ കൂടി ഇതുപോലെ ഒഴിച്ചിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഈ ഒരു വെള്ളം നിങ്ങൾ തിളയ്ക്കുമ്പം റവ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്ത് നോക്കിക്കേ, നല്ല ടേസ്റ്റ് നല്ല മണമുള്ള ഉപ്പുമാവ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് കറി ഒന്നും ഇല്ലെങ്കിലും സൂപ്പറായിട്ട് കഴിക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ബൈ.